ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ വില്യം ആംബിയർ ഒരു ദിവസം ആ ദിവസത്തെ പരീക്ഷണം അവസാനിപ്പിച്ച ശേഷം പരീക്ഷണശാലയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് പത്രപ്രവർത്തകരെല്ലാം അദ്ദേഹത്തിൻ്റെ ചുറ്റും ഒന്നിച്ചുകൂടി. എന്നിട്ട് പത്രപ്രവർത്തകർ ഈ വില്യം ആംബിയറിനോട് ചോദിച്ചു, അങ്ങ് കണ്ടുപിടിച്ചിട്ടുള്ള കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ഏതാണ്? പത്രപ്രവർത്തകരുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ തെല്ലൊന്ന് ആലോചിച്ച ശേഷം തൻ്റെ മുമ്പിൽ ആയിരുന്ന പത്രപ്രവർത്തകരോട് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി വില്യം ആംബിയർ പറയുകയാണ്, ഈശോ രക്ഷകനാണെന്ന് കണ്ടുപിടിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം. പത്രപ്രവർത്തകർ ഒരിക്കലും പ്രതീക്ഷിച്ചൊരു ഉത്തരമല്ല വില്യം ആംബിയറിൽ നിന്ന് കേൾക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, മഹാനായ വില്യം, അങ്ങ് ഒത്തിരിയേറെ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ടാണല്ലോ പേരും പ്രശസ്തിയും നേടിയത്. ഒത്തിരിയേറെ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളിലൂടെ പേരും പ്രശസ്തിയും നേടിയ അങ്ങ് എന്തുകൊണ്ടാണ് ആ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളൊന്നും അല്ല യേശു രക്ഷകനായിട്ട് കണ്ടുപിടിച്ചതാണ് താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്ന് പറയാൻ കാരണം? ആ പത്രപ്രവർത്തകരോട് ഇങ്ങനെ പറഞ്ഞു, സ്നേഹമുള്ള പത്രപ്രവർത്തകരെ, ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള മറ്റ് ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളെല്ലാം അത് പരീക്ഷണശാലയിൽ വെച്ച് രാസപ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് കണ്ടുപിടിച്ച കണ്ടുപിടുത്തമാണ്. ആ കണ്ടുപിടുത്തങ്ങളും എൻ്റെ ജീവിതവും തമ്മിൽ യാതൊരു വിധത്തിൽ ബന്ധമില്ല. എന്നാൽ യേശു രക്ഷകനാണെന്ന് കണ്ടുപിടിച്ച ആ കണ്ടുപിടുത്തം അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞ് അനുഭവിച്ച കണ്ടുപിടുത്തമാണ്. ഈ അറിഞ്ഞ് അനുഭവിച്ച ഈ കണ്ടുപിടുത്തത്തിന് മുമ്പിൽ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റ് ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളെല്ലാം രണ്ടാമത്തതേ ആകുന്നുള്ളൂ. സ്നേഹമുള്ളവരെ, ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളിലൂടെ പേരും പ്രശസ്തിയും നേടിയ ഒരു ശാസ്ത്രജ്ഞൻ, ആ ശാസ്ത്രജ്ഞൻ്റെ എല്ലാ കണ്ടുപിടുത്തങ്ങൾക്കും മുമ്പിൽ യേശു രക്ഷകനാണെന്ന് കണ്ടുപിടിച്ചതാണ് ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്ന് പറയാനും എന്തുകൊണ്ടങ്ങനെ പറയുന്നു? ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ കണ്ടുപിടുത്തമാണ്. മറ്റുള്ളതെല്ലാം രാസപ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുള്ളതാണ്. അതും എൻ്റെ ജീവിതവും തമ്മിൽ ബന്ധമില്ല. ജീവിതവുമായിട്ട് ബന്ധമുള്ളത് യേശു രക്ഷകനാണെന്ന് കണ്ടുപിടിച്ചതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ജീവിതം വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. സന്തോഷത്തിൻ്റെ അനുഭവമുണ്ട്, ആനന്ദത്തിൻ്റെ അനുഭവമുണ്ട്, ദുഃഖത്തിൻ്റെ അനുഭവമുണ്ട്, പരാജയത്തിൻ്റെ അനുഭവമുണ്ട്, നഷ്ടത്തിൻ്റെ അനുഭവമുണ്ട്. പല വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റു വിധത്തിലുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ ഏതായാലും ആ അവസ്ഥകളിൽ യേശുവിനെ രക്ഷകനായി കണ്ടെത്തി അനുഭവിക്കുന്ന ജീവിതം, ഈ അനുഭവിക്കുന്ന ജീവിതത്തിലാണ് നമുക്കെപ്പോഴും വിജയം ലഭിക്കുക. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം, ഈ സത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി പോലും നശിച്ചു പോകാതെ അവരെല്ലാവരെയും ദൈവം രക്ഷപ്പെടുത്തും. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, വിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എനിക്ക് ജീവിതത്തിൻ്റെ ഏത് മേഖലയും രക്ഷ കിട്ടണമെങ്കിൽ ഈ രക്ഷ തരാൻ കഴിവുള്ള യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കണം. ആ വിശ്വസിക്കുന്ന യേശുവിൽ ഞാൻ ആശ്രയിക്കണം. ആ യേശുവിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കണം. അപ്പോൾ എൻ്റെ വിശ്വാസം, എൻ്റെ യേശുവിലുള്ള വിളി, ആശ്രയബോധം, പ്രാർത്ഥന, ഇതെല്ലാം അനുഭവത്തിലേക്ക് വരണമെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും യേശു എന്നെ രക്ഷിക്കും എന്ന ബോധ്യം വരണം. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, എന്താണ് ഈ രക്ഷ എന്ന് പറഞ്ഞാൽ? രണ്ട്, എന്താണ് ശിക്ഷ? മൂന്ന്, എന്ന് ഈ രക്ഷ എനിക്ക് കിട്ടും? അപ്പം ഈ മൂന്ന് കാര്യങ്ങളിലെ ആദ്യത്തെ കാര്യം, എന്താണ് രക്ഷ? ഏതവസ്ഥയാണോ ആ അവസ്ഥയിൽ നിന്ന് മോചനമാണ് രക്ഷ. എത്ര ലക്ഷത്തിൻ്റെ കടബാധ്യതയുണ്ടോ ഈ കടബാധ്യതകളിൽ നിന്നെല്ലാമുള്ള വിടുതലാണ് രക്ഷ. എന്നിൽ ഏതെല്ലാം വിധത്തിലുള്ള ദുശീലത്തിൻ്റെ പാപത്തിൻ്റെ തഴക്കങ്ങളുണ്ടോ ഈ തഴക്കങ്ങളിൽ നിന്നെല്ലാമുള്ള വിടുതലാണ് രക്ഷ. അപ്പോൾ രക്ഷപ്പെടുക, രക്ഷ പ്രാപിക്കുക, രക്ഷ സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലയിൽ ഏതെല്ലാം അവസ്ഥകളുണ്ടോ ഈ അവസ്ഥകളിൽ നിന്നൊക്കെ എനിക്ക് വിടുതൽ കിട്ടണം, മോചനം കിട്ടണം, സൗഖ്യം കിട്ടണം, സന്തോഷം കിട്ടണം. ഇത് ആർക്ക് തരാൻ സാധിക്കും? ഈ കാര്യം തരാൻ സാധിക്കുന്ന വ്യക്തി അതാണ് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം തിരുവചനത്തിൽ ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. അതെ, ഈ രക്ഷകൻ യേശു ആണ്. അപ്പം ഞാൻ യേശുവേ എന്ന് വിശ്വസിച്ച് വിളിച്ചാൽ എൻ്റെ അവസ്ഥ ഏതാണോ ആ അവസ്ഥയിൽ നിന്ന് എനിക്ക് മോചനം കിട്ടും. ഈ ഒരു ബോധ്യത്തോടു കൂടി ആര് കർത്താവിനെ വിളിക്കുന്നോ, ആര് കർത്താവിലേക്ക് അടുക്കുന്നോ, ആര് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നോ, അവർക്കെല്ലാം ഈ രക്ഷയുടെ അനുഭവം കിട്ടും. ഈ സത്യത്തെ തിരിച്ചറിയാതെ നീ ജീവിച്ചാൽ നിന്റെ ജീവിതം രക്ഷയ്ക്ക് പകരം നീ അനുഭവിക്കുന്നതായ ആകുലതയും ഉത്കണ്ഠയും അസ്വസ്ഥയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കൊക്കെ ഏതവസ്ഥയാണോ ആ അവസ്ഥകളിൽ നിന്നെല്ലാം മോചനം തരുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ പേരാണ് രക്ഷകൻ. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി ഒമ്പതാം അധ്യായം ഒന്നും രണ്ടും തിരുവചനം. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. അതായത് കർത്താവിൻ്റെ കരം ഏതൊരു വ്യക്തിയെയും രക്ഷിക്കുന്ന കരങ്ങളാണ്. കർത്താവിൻ്റെ കാതുകൾ ഏതൊരു വ്യക്തിയും രക്ഷയ്ക്ക് വേണ്ടി നിലവിളിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ആ കാതുകൾ ആ രക്ഷ ലഭിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് വിളിക്കുന്നവൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് അവനെ മോചിപ്പിക്കുന്നവനാണ്. ഇത്രയും പറഞ്ഞിട്ട് രണ്ടാമത്തെ വചനം പറയുകയാണ്, എന്നാൽ, അതായത് കർത്താവ് നിന്നെ രക്ഷിക്കുന്നവനാണ്, കർത്താവ് നിന്നെ സുഖപ്പെടുന്നവനാണ്, കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നവനാണ് എന്നതുകൊണ്ട് നിനക്ക് രക്ഷ കിട്ടണമെന്നില്ല, നിനക്ക് സൗഖ്യം കിട്ടണമെന്നില്ല, നിനക്ക് മോചനം കിട്ടണമെന്നില്ല. കിട്ടണമെങ്കിൽ കിട്ടണമെങ്കിൽ അതാണ് അടുത്ത വചനം, കിട്ടണമെങ്കിൽ ഈ രക്ഷപ്പെടുത്താനായിട്ട് കഴിവുള്ള എന്നെയും നിന്നെയും തമ്മിൽ അകറ്റിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ അകൃത്യങ്ങൾ, നിന്റെ പാപപ്രവൃത്തികൾ, നിന്റെ ദുശീല സ്വഭാവങ്ങൾ. അപ്പോൾ രക്ഷകൻ പിറന്നു, രക്ഷകൻ നിന്റെ കൺമുമ്പിലുണ്ട്, യേശുവിൻ്റെ കരങ്ങൾ രക്ഷിക്കുന്ന കരങ്ങളാണ്. ഇതെല്ലാം കർത്താവിൻ്റെ വചനം പറയുമ്പോൾ ഒരു പാപി തൻ്റെ പാപത്തെ ഉപേക്ഷിക്കാതെ ആ വ്യക്തിക്ക് രക്ഷ കിട്ടിയല്ല. നമ്മൾ ഒരു കാര്യം ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഒരു ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. യേശു വിശ്വാസ പ്രമാണത്തിൽ പറയ പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. അതായത് യേശു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു പാതാളങ്ങളിൽ ഇറങ്ങി. ഈ പാതാളത്തിലേക്കുള്ള യാത്രയിൽ ഒരു കുട്ടിപ്പിശാചിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അവൻ ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയാം.
കരച്ചിൽ ആരുടേതായാലും കർത്താവിൻ്റെ കരള് അലിയിക്കുന്നതാണ്. ഈ ഈ കുട്ടിപ്പിശാച് ഇങ്ങനെ ഇരുന്ന് കരയുന്ന കേട്ട് കഴിഞ്ഞപ്പോഴേക്കും യേശു അവനോട് ചോദിച്ചു, എടാ നീ എന്തിനാ കരയുന്നത്? വീണ്ടും കരഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു, നീ കരച്ചിലിൻ്റെ കാരണം പറയും, എന്നാലല്ലേ എനിക്ക് നിന്റെ ആ കാരണത്തെ മാറ്റിയിട്ട് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പം ഇവൻ യേശുവിനോട് പറഞ്ഞു, യേശുവേ, നീ ഇന്നലെ കുരിശിൽ മരിച്ചിട്ട് എല്ലാ പാപികളെയും രക്ഷപ്പെടുത്താനായിട്ട് തീരുമാനമെടുത്തിരിക്കല്ലേ? അങ്ങനെ നീ എല്ലാ പാപികളെയും രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആരെയും കിട്ടിയല്ലോ, അപ്പം ഇനി ഞങ്ങൾക്ക് ആരെയും കിട്ടിയല്ലോ എന്നോർത്താണ് ഞാൻ കരയുന്നത്. ഉടനെ ഈശോ അവനോട് മറുപടി പറഞ്ഞു, നീ പറഞ്ഞ കാര്യം ശരിയാണ്, പക്ഷേ ഒരു പാപി അവൻ്റെ പാപത്തിൽ തന്നെ തുടർന്നാൽ എൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യത അവന് കിട്ടിയല്ല. ഒരു പാപി പാപത്തിൽ രക്ഷപ്പെടണമെങ്കിൽ അവൻ അവൻ്റെ പാപത്തെ ഓർത്ത് അനുതപിച്ചിട്ട് പാപം ചെയ്യല എന്ന് തീരുമാനമെടുത്താലേ എൻ്റെ കുരിശിലെ മരണത്തിൻ്റെ യോഗ്യത അവന് രക്ഷയായിട്ട് മാറുകയുള്ളൂ. അപ്പം ഈശോ പറഞ്ഞു തരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളും അയോഗ്യതകളും ബലഹീനത എല്ലാം ഈശോ കുരിശിൽ ഏറ്റെടുത്തു, സത്യം. പക്ഷെ ആ കുരിശിൽ ഏറ്റെടുത്ത സത്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് രക്ഷയായി, എനിക്ക് സൗഖ്യമായി സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ ഞാൻ പാപത്തിൻ്റെ, ദുശീലത്തിൻ്റെ, തിന്മയുടെ വഴികളെ ഉപേക്ഷിച്ചാലേ എനിക്ക് ഈശോയുടെ കുരിശിലെ ബലിയുടെ യോഗ്യത കൊണ്ട് എനിക്ക് രക്ഷ കിട്ടും.